മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ ജ്ഞാനം 6:9, The Book of Wisdom chapter 6 verse 9. ജ്ഞാനം അഭ്യസിക്കുവിൻ, വഴിതെറ്റിപ്പോകരുത്. ഫലിതപ്രിയനായ മാർപ്പാപ്പായെ കാണാൻ തീർത്ഥാടകരുടെ തിരക്കായി. എല്ലാവരോടും നർമ്മബോധത്തിൽ സംസാരിക്കുന്ന മാർപ്പാപ്പ പെട്ടെന്ന് ജനശ്രദ്ധ നേടി. വത്തിക്കാനിലെ സ്വിസ് ഗാർഡിൽ പുതുതായി ചേരുന്ന പടയാളികൾ മാർപ്പാപ്പയെ നേരിൽ കണ്ട് സ്വയം പരിചയപ്പെടണം. അപ്പോൾ മാർപ്പാപ്പ പടയാളികളോട് സാധാരണ ക്രമമായി ചോദിക്കാറുള്ളത് 3 ചോദ്യങ്ങളാണ്. താങ്കൾക്ക് എത്ര വയസ്സുണ്ട്? ആഹാരം കഴിക്കാതെ എത്ര മണിക്കൂർ ജീവിക്കാൻ പറ്റും? മാതാപിതാക്കൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്? ഉത്തരങ്ങൾ കേട്ട് മാർപ്പാപ്പ ആ പടയാളിയെ അനുഗ്രഹിച്ചു വിടും. അതോടെ അയാൾ സ്വിസ് ഗാർഡിൽ അംഗമായി. ഇങ്ങനെയുള്ള അവസരത്തിലാണ് സ്വിസ് ഗാർഡിൽ പുതുതായി ചേർത്ത ഒരു ഭടൻ മാർപ്പാപ്പയെ കാണാനെത്തി. ഇറ്റാലിയൻ ഭാഷ വശമില്ലാതിരുന്ന അവനെ സൈന്യത്തിന്റെ മേധാവി ഉത്തരങ്ങൾക്ക് ക്രമമായി മറുപടി പറഞ്ഞ് പഠിപ്പിച്ചിരുന്നു. ഉച്ചഭക്ഷണം കഴിഞ്ഞ് വിശ്രമിക്കുകയായിരുന്ന മാർപ്പാപ്പ പതിവില്ലാതെ ഇത്തവണ ചോദ്യങ്ങൾ ക്രമം തെറ്റിയാണ് ചോദിച്ചത്. ആദ്യം അദ്ദേഹം ഇങ്ങനെ ചോദിച്ചു: സുഹൃത്തെ, എത്ര സമയം താങ്കൾക്ക് ആഹാരം കഴിക്കാതെ ഇരിക്കാം? ഉത്തരം പഠിപ്പിച്ച ക്രമമോർത്ത് അയാൾ പറഞ്ഞു, 24 വർഷം. മാർപ്പാപ്പ ഞെട്ടിപ്പോയി. പിന്നീട് പാപ്പ ചോദിച്ചു, ആട്ടെ, എത്ര വയസ്സുണ്ട് സ്നേഹിതന്? 2 ദിവസം. ഉത്തരത്തിലെ വൈവിധ്യമോർത്ത് മാർപ്പാപ്പയുടെ നെറ്റി ചുളിഞ്ഞു. നമ്മിൽ ആരോ ഒരാൾ വിഡ്ഢിയാണ്. മാർപ്പാപ്പ പട്ടാളക്കാരെ അളന്നുകൊണ്ട് പറഞ്ഞു, പാവം ഭടൻ. അത് മൂന്നാമത്തെ ചോദ്യമാണെന്ന് കരുതി ഊറി ചിരിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, ആ അതെ, രണ്ടുപേരും. ചോദ്യവും ഉത്തരങ്ങളും കേട്ട് വിയർത്ത് കുളിച്ചു നിന്ന പട്ടാള മേധാവി മുന്നോട്ട് വന്ന കാര്യം വിശദമാക്കി. സംഗതി അറിഞ്ഞപ്പോൾ മാർപ്പാപ്പ പൊട്ടിച്ചിരിച്ചു. ഭടന് റിക്രൂട്ട്മെന്റിൽ പാസ്സായ സർട്ടിഫിക്കറ്റും നൽകി.
കത്തോലിക്ക സഭയിൽ ധീരമായ നേതൃത്വം നൽകിയ ലിയോ 13-ാമനായിരുന്നു ഫലിതപ്രിയനായ ഈ പാപ്പ. അതേ, നമ്മുടെ ജീവിതത്തിന് ജ്ഞാനം അഭ്യസിക്കുന്നതിൽ തെറ്റിപ്പോകരുത്. എപ്പോഴും കർത്താവിൻ്റെ കൃപയിൽ ആ ജ്ഞാനം സ്വീകരിക്കുന്നവരാകണം എന്ന് മനസ്സിലാക്കുവാൻ കഴിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കും, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.